DAYAPURAM വിദ്യാഭ്യാസ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഷെയ്ഖ് അൻസാരി അവാർഡ് ദാനവും കോളേജിന്റെ പത്താം വാർഷികവും സ്കൂളിന്റെ ഇരുപത്തിയൊൻപതാം വാർഷികവും വൈവിധ്യമാർന്ന പരിപാടികളോടെ മൂന്ന് ദിവസങ്ങളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തിങ്കളാഴ്ച വൈകിട്ട് കോഴിക്കോട് കാലിക്കറ്റ് ടവറിൽ നടക്കുന്ന ചടങ്ങിൽ വി എം സുധീരനും തിരുവനന്തപുരത്തെ ആശ്രയ എന്ന സന്നദ്ധ സംഘടനയും അവാർഡ് ഏറ്റുവാങ്ങും. DAYAPURAM വിദ്യാഭ്യാസ സാംസ്കാരിക കേന്ദ്രത്തിനു കീഴിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാർഷികാഘോഷവും സ്ഥാപനം സമൂഹത്തിൽ സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവർക്ക് ഏർപ്പെടുത്തിയ ഷെയ്ഖ് അൻസാരി അവാർഡ് ദാനവുമാണ് മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്നത്. തിങ്കളാഴ്ച കോഴിക്കോട് വെച്ച് നടക്കുന്ന ചടങ്ങിൽ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ ആത്മാർത്ഥതയും ഫലപ്രദവുമായ പ്രവർത്തനം നടത്തുന്ന വ്യക്തിക്കും സംഘടനകൾക്കും ഏർപ്പെടുത്തിയ അവാർഡുകൾ വിതരണം ചെയ്യും. ഈ വർഷത്തെ അവാർഡിന് അർഹമായ വി എം സുധീരന് എം ടി വാസുദേവൻ നായരും തിരുവനന്തപുരത്തെ ക്യാൻസർ രോഗികൾക്ക് പരിചരണം നൽകുന്ന ആശ്രയ എന്ന സന്നദ്ധ സംഘടനയ്ക്ക് ഷെയ്ഖ് ഇബ്രാഹിം അബ്ദുള്ള അൻസാരിയും അവാർഡുകൾ സമ്മാനിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തുടർന്ന് ചൊവ്വാഴ്ച DAYAPURAM കോളേജിന്റെ പത്താം വാർഷികം E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും. അറബി ഭാഷാ സാഹിത്യ സെമിനാർ, പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം, മാധ്യമ പാനൽ ചർച്ച, വൈവിധ്യമാർന്ന കലാവിരുന്നുകൾ, സമാപന സമ്മേളനം എന്നിവ ഇതോടനുബന്ധിച്ച് നടക്കുമെന്നും സംഘാടകർ അറിയിച്ചു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ വിവിധ ചടങ്ങുകളായി പങ്കെടുക്കും.
സി സി കേന്ദ്രീകരിച്ച് ഈ ക്യാൻസർ രോഗികൾക്ക് ശുശ്രൂഷ നൽകുന്ന വളരെ നല്ല ഒരു പിന്നെ സ- സന്നദ്ധ സംഘമാണെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അതനുസരിച്ചാണ് കൊല്ലം ഒന്ന് അവർക്കും രാഷ്ട്രീയത്തിലെ നല്ല ഒരു സ- ഈ ജനപക്ഷത്ത് നിൽക്കുന്ന, ധീരമായി ഈ ജനസേവനത്തിൽ വ്യക്തിമുദ്ര പതിച്ച വ്യക്തി എന്നുള്ള നിലക്ക് സുധീരനും ആണ് നമ്മൾ ഈ പ്രാവശ്യം ഈ അവാർഡ് കൊടുക്കുന്നത്. അത് അതിനോടനുബന്ധിച്ച് തിങ്ക ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ, ഇരുപത്തൊമ്പത് മുപ്പത് ദിവസങ്ങളിൽ DAYAPURAM Arts and Science College for Women, അതിൻ്റെ പത്താം വാർഷികാഘോഷം, പിന്നെ സ്കൂളിൻ്റെ ആനുവൽ ഡേയും ഒന്നിച്ച് നടത്തുക. അങ്ങനെ ഒരു മൂന്ന് ദിവസത്തെ പരിപാടിയാണ്.
വാർത്താ സമ്മേളനത്തിൽ Al Islam Charitable Trust chairman P P Hyder Haji, vice chairman C T Abdurahim, P R O John Mathew എന്നിവർ പങ്കെടുത്തു. C T V പ്രാദേശിക വാർത്ത, മുക്കം.